ശബരിമല വിഷയത്തിൽ പോലീസിന് രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ബിന്ദുവിന്റെയും കനകദുർഗയുടെയും പ്രവേശനത്തിൽ ഹിഡൻ അജണ്ടയുണ്ടോ എന്ന് കോടതി. യുവതികളെ സ്വകാര്യ വാഹനത്തിൽ പമ്പയിലെത്തിച്ചത് എന്തിനെന്ന് പോലീസ് വിശദീകരണം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി CN Prakash ചേരുന്നു. പ്രകാശ്, വിശദാംശങ്ങൾ എന്താണ്? എന്തൊക്കെയാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്?
രണ്ടാം തീയതി പുലർച്ചെ കനകദുർഗയും ബിന്ദുവും ശബരിമലയിൽ പ്രവേശിച്ചതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ടാണ് ഇന്ന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പരിഗണിച്ചത്. ഈ റിപ്പോർട്ടിന്മേൽ മറുപടി നൽകാനാണ് സർക്കാർ കൂടുതൽ സമയം ചോദിച്ചു. പക്ഷേ അതിന് സമയം നൽകിയിട്ടില്ല. തീരുമാനം ശബരിമലയിൽ ആർക്കും പ്രതിഷേധിക്കാനുള്ള വേദിയല്ലെന്ന് ഇന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഒപ്പം കനകദുർഗയുടെയും ബിന്ദുവിന്റെയും സന്ദർശനത്തിൽ ഹിഡൻ അജണ്ടയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതല്ലേ എന്നും ഹൈക്കോടതി ചോദിച്ചു. ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും ബാഹ്യശക്തികളുണ്ടോ എന്ന കാര്യം അന്വേഷിക്കേണ്ടതല്ലേ? അങ്ങനെ ബാഹ്യശക്തികൾ ഉണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയെ കുറിച്ച് കൊണ്ട് ഇത് അന്വേഷിപ്പിക്കേണ്ടതല്ലേ എന്ന കാര്യങ്ങളാണ് കോടതി ചോദിച്ചത്. യുവതികൾ മല കയറുന്നതിന് പിന്നിൽ രഹസ്യ അജണ്ട ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് കോടതി വാക്കാൽ പരാമർശിച്ചത്. ആരുടെയെങ്കിലും നിർബന്ധപ്രകാരമാണോ യുവതികൾ എത്തിയത് എന്ന് സർക്കാരിനോട് ചോദിച്ചു. ഇതടക്കമുള്ള കാര്യങ്ങളിൽ വിശദീകരണം നൽകാൻ പോലീസിന് നിർദ്ദേശം നൽകി. നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കരുതെന്ന് നേരത്തെ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പക്ഷേ എന്തടിസ്ഥാനത്തിലാണ് ഈ യുവതികൾക്ക് സ്വകാര്യ വാഹനത്തിൽ പമ്പയിലെത്താൻ അനുമതി നൽകിയത് എന്ന് പോലീസിനോട് ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. ഈ കാര്യങ്ങളിലടക്കം പോലീസ് വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഹർജി അടുത്ത ബുധനാഴ്ച പരിഗണിക്കും.
നന്ദി പ്രകാശ് വിവരങ്ങൾക്ക്. പോലീസിനെതിരെ കോടതിയുടെ പരാമർശങ്ങൾ, പോലീസിനെതിരെ എന്ന് പറയാവുന്ന പരാമർശങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. യുവതീ പ്രവേശനത്തിൽ ഹിഡൻ അജണ്ട ഉണ്ടോ എന്ന ചോദ്യമാണ് കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ബിന്ദുവും കനകദുർഗയും മല കയറിയതിന് പിന്നിൽ ഹിഡൻ അജണ്ട ഉണ്ടോ? പോലീസ് അവർക്ക് സുരക്ഷ നൽകാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുകൂടെ കോടതി ചോദിച്ചിരിക്കുന്നു.